ഹായ് ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഓപ്പറേഷൻ തിയേറ്ററിലെ ലൈറ്റ് ഹാൻഡിലാണ് കേട്ടോ ഇത്. ഒ ടി ടൂവിൽ നമുക്ക് രണ്ട് ഷാഡോലെസ് ലാമ്പുകളാണ് ഉള്ളത്. ആ രണ്ട് ലൈറ്റുകളുടെയും ഹാൻഡിലുകൾ ഇതുപോലെ പല പീസുകളായി പൊട്ടിപ്പോയിരുന്നു. ലൈറ്റിന്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞതുകൊണ്ട് കമ്പനി ഒരിക്കലും ഇത് റീപ്ലേസ് ചെയ്ത് തരില്ല. നമ്മൾ ഹോസ്പിറ്റലായിട്ട് തന്നെ അത് പർച്ചേസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് സാങ്ഷനായി നമ്മളുടെ ഒ ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം എടുക്കും. അപ്പോൾ അതുവരെ സർജറികളൊന്നും തടസ്സമില്ലാതെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ലൈറ്റ് ഹാൻഡിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അതിന് വേണ്ടിയിട്ട് ആ പൊട്ടിയ പീസുകൾ ആദ്യം തന്നെ നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം പതിനഞ്ച് ഗേജിന്റെ ഒന്നേകാൽ ഇഞ്ചിന്റെ പി വി സി പൈപ്പ്, നല്ല കട്ടിയുള്ള പി വി സി പൈപ്പ് എടുത്ത് ആവശ്യത്തിനുള്ള ലെങ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ ആ ഒരു സ്റ്റെപ്പ് വരുന്ന ഭാഗം നമ്മൾ ഡ്രില്ല് തന്നെ ഉപയോഗിച്ച് ലെയ്ത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ പശയിട്ട് നല്ല ടൈറ്റായിട്ട് അടിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഡയമീറ്റർ നോക്കിയാണ് നമ്മൾ ആ പൈപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് എളുപ്പമായി. അറാൾഡേറ്റിന്റെ അഞ്ച് മിനിറ്റിൽ സെറ്റാവുന്ന പശ ഉപയോഗിച്ചിട്ടാണ് നല്ല രീതിയിൽ നമ്മളിത് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഹാൻഡിൽ സാൻഡ് പേപ്പറൊക്കെ ഇട്ടൊന്ന് റബ്ബ് ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ബോൾട്ട് വെച്ചിട്ടാണ് ഈ ഹാൻഡിൽ ലൈറ്റിന്റെ സെൻട്രൽ ഷാഫ്റ്റിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അളവ് നേരത്തെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ആ കറക്റ്റ് അളവ് വെച്ചിട്ട് നമ്മൾ ആ പി വി സി തുളച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഹാൻഡിൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് ഹോളുകൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൗണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ സ്ക്രൂ ഉള്ളിലേക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഷോർട്ട് ലെങ്ത് ആയിട്ടുള്ള സ്ക്രൂ നമ്മൾ ഇതുപോലെ ടൈറ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതിനൊരു ക്യാപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മൾട്ടിവുഡിന്റെ പീസുകളാണ് എടുത്തേക്കുന്നത്. ഏകദേശം അതേ റൗണ്ടിലുള്ള ഒരു വാഷർ വെച്ചിട്ടാണ് ആ മൾട്ടിവുഡ് നമ്മൾ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ നല്ല രീതിയിൽ പശയിട്ടിട്ട് ആ മൾട്ടിവുഡിന്റെ പീസ് അതിന്റെ അകത്തേക്ക് ഇറക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്ത് സ്മൂത്തൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചു കൊടുക്കണം. ഡയറക്റ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൽ നിന്നും ആ പെയിൻറ്റ് ഇളകി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ട് ഇതുപോലെ ഒന്നുകൂടി റബ്ബ് ചെയ്തിട്ടാണ് ഫൈനൽ പെയിൻറ്റ് അടിക്കുന്നത്. ഒരു മെറ്റാലിക് സിൽവർ കളറാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ലൈറ്റ് ഹാൻഡിൽ അടിപൊളി ലുക്കായിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പറേഷൻ തിയേറ്ററിലെ ലൈറ്റിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം കേസുകളൊക്കെ കഴിഞ്ഞിട്ട് ഒ ടി വാഷിങ്ങിന് മുമ്പായിട്ട് നമ്മൾ ഈ ലൈറ്റ് ഹാൻഡിൽ രണ്ടെണ്ണം സെറ്റ് ചെയ്തു. ഇനി ഒ ടി വാഷിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്യൂമിഗേഷനും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. ഏതൊരു സർജറിയും സക്സസ് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രോപ്പർ ലൈറ്റ് ആവശ്യമാണ്. ഓപ്പറേഷൻ സമയത്ത് ലൈറ്റിന്റെ ഡയറക്ഷനും ലൈറ്റിന്റെ ഫോക്കസും നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ഈ ലൈറ്റ് ഹാൻഡിൽ ഉപയോഗിച്ചിട്ടാണ്. സർജറി ടീമിന് പുറമെ ഒ ടിയിൽ സർക്കുലേറ്ററി ടീമുണ്ട്. അവരാണ് ഈ ലൈറ്റ് ഫോക്കസ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതിനുണ്ടായിരുന്ന ഒരു പ്രശ്നം വളരെ സിമ്പിളായിട്ട് എഫക്റ്റീവായിട്ട് നമ്മൾ പരിഹരിച്ചു. അപ്പോൾ ഇന്നത്തെ സർജറിക്ക് നമുക്ക് പ്രോപ്പർ ലൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതിൽ എനിക്ക് വലിയ അഭിമാനമാണുള്ളത്. അപ്പോൾ thank you for watching this video. Thank you.